ആശമാരെ അപമാനിച്ച അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ പന്ത്രണ്ടാം തീയതി നിലമ്പൂരിൽ വലിയൊരു പ്രചാരണം നടത്തി.
നിലമ്പൂർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിലമ്പൂർ ഇലക്ഷനുമായുള്ള കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാം. ഈ ആശമാരുടെ സമരം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ മാഡത്തിന് എന്താണ് പറയാൻ?
സമരത്തെ സർക്കാർ തീരെ പരിഗണിക്കുന്നില്ല. ഈ തൊഴിലാളികൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കാനോ അത് പരി അത് എന്താണെന്നോ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിലാണ് സമരം നൂറ്റി ഇരുപത് ദിവസം പിന്നിടുന്നു. ഞങ്ങൾ നടത്തുന്നൊരു സമരയാത്ര അത് കാസർഗോഡ് നിന്ന് മെയ് അഞ്ചിന് ആരംഭിച്ചത് ഇപ്പോൾ ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ അവസാനിക്കുകയാണ്. തുടർന്ന് കൊല്ലവും തിരുവനന്തപുരവും കഴിഞ്ഞ് പതിനെട്ടിന് മഹാറാലിയാണ്. അപ്പോൾ ഇതിനിടയിൽ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ വികസനത്തെക്കുറിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചും സ്ത്രീപക്ഷ നിലപാടുകളെക്കുറിച്ചും ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ വാതോരാതെ സംസാരിക്കുകയാണ്. ഇവിടെ ഈ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നൂറ്റി ഇരുപത് ദിവസമായി കേരളത്തിലെ സ്ത്രീകൾ തെരുവിൽ വെയിലത്തും മഴയത്തും ഇരുന്നുകൊണ്ട് ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം നടത്തുകയാണ്. യാതൊരു സ്ത്രീപക്ഷവും ഇല്ലെന്ന് മാത്രമല്ല, സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് എല്ലാ നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ത്രീപക്ഷ ഗവൺമെൻറ്റായിട്ട് നമുക്ക് കരുതാൻ കഴിയില്ല. തൊഴിലാളി പക്ഷമല്ല, ജനപക്ഷമല്ല, ഇടതുപക്ഷവുമല്ല. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നിലമ്പൂർ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ കൂടി ഞങ്ങൾ നിലമ്പൂരിലേക്ക് പോവുകയാണ്. ആശമാർ നിലമ്പൂരിൽ ചെന്ന് വലിയൊരു പ്രചാരണം നടത്തും. ആശമാരെ അപമാനിച്ച അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ പന്ത്രണ്ടാം തീയതി നിലമ്പൂരിൽ വലിയൊരു പ്രചാരണം നടത്തും.
അപ്പൊ ഈ പന്ത്രണ്ടാം തീയതി നടത്താൻ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നാണ് മാഡം കരുതുന്നത്? ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പന്ത്രണ്ടാം തീയതി അല്ല ഇലക്ഷൻ, പത്തൊൻപതാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല നിലകൊള്ളുന്നത്. മറിച്ച് ഞങ്ങൾ ഞങ്ങളെ ഈ ഗവൺമെന്റ് ഗവൺമെന്റാണ് ഞങ്ങളെ പരിഗണിക്കേണ്ടുന്നത്. ഒരു ഗവൺമെന്റ് എന്നാൽ എല്ലാവരുടെയും ഗവൺമെന്റാണ്. പക്ഷെ ആ ഗവൺമെന്റ് പരിഗണിക്കാത്ത ഒരു ഗവൺമെന്റ് നിലമ്പൂരിൽ വ്യാജ പിന്നെന്താണ് ചില വ്യാജമായ ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ തെറ്റിദ്ധാരണ വരുത്തുകയാണ്. അത് നീക്കം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രചാരണം നടത്തുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കണം.
നൂറ്റി ഇരുപത്തൊന്നാം ദിവസമായി നിൽക്കുന്ന ആശാപ്രവർത്തകരുടെ സമരത്തിൽ അവർ നിലമ്പൂർ മത്സരത്തിൽ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരു പാർട്ടിയെയും അവർ അനുകൂലിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ക്യാമറാമാൻ അഖിൽ ദേവിനൊപ്പം റിപ്പോർട്ടർ സാന്ദ്ര.